നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരോട് ഇന്ത്യൻ ദമ്പതിമാരുടെ കൊടും ക്രൂരത, തക്ക ശിക്ഷ നൽകി പോലീസ് ഞെട്ടിത്തെറിച്ച പ്രവാസികൾ. ഇന്ത്യയിൽ നിന്നും യുവാവിനെ മദ്യവിതരണ കേന്ദ്രത്തിൽ ജോലിക്കായി കൊണ്ടുപോയി. എന്നാൽ വേതനം നൽകാതെ ദിവസം 15 മണിക്കൂർ വീതം ആഴ്ചയിൽ 7 ദിവസം പണിയെടുപ്പിക്കുകയായിരുന്നു ഈ ദമ്പതികൾ. ഇവർ ചെയ്ത ക്രൂരതയ്ക്ക് ഇന്ത്യൻ ദമ്പതിമാരായ ബൽവിന്ദർ മാൻ, അമർജിത് എന്നിവരെ ഗിൽറോയ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയായിരുന്നു. നവംബർ 10-ന് ജയിലിലടച്ച ഇവർക്കെതിരെ ലേബർ ഹ്യൂമൻ ട്രാഫിക്കിംഗ്, തടങ്കലിൽ പാർപ്പിക്കൽ, വേതനം നൽകാത്തതിൽ ഗൂഢാലോചന തുടങ്ങിയ 9 കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇവരെ പിന്നീട് മകൻ $1 മില്യൺ ജാമ്യത്തിൽ പുറത്തിറക്കുകയും ചെയ്തു. ഹൗസ് അറസ്റ്റിൽ കഴിയുന്ന ഇവരുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്തിട്ടുണ്ട്. 2019-ലാണ് ദമ്പതികൾക്കൊപ്പം തൊഴിൽ വാഗ്ദാനം നൽകി പേര് വെളിപ്പെടുത്താത്ത യുവാവിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയത്. ഒപ്പം അമേരിക്കയിൽ എത്തിയതോടെ യുവാവിന്റെ പാസ്പോർട്ട് വാങ്ങിവെച്ച ശേഷം ഇവരുടെ ലിക്കർ സ്റ്റോറിൽ ജോലി നൽകുകയും ചെയ്തു. 15 മണിക്കൂർ വിശ്രമമില്ലാതെ തൊഴിലെടുത്ത് ക്ഷീണിച്ച യുവാവിന് കടയോട് ചേർന്നുള്ള ഒരു മുറിയിലാണ് താമസ സൗകര്യം നൽകിയിരുന്നത്. ഇദ്ദേഹത്തിന് പുറത്തു പോകാൻ അനുമതിയില്ലായിരുന്നു. ഫെബ്രുവരിയിലാണ് സംഭവം പുറം ലോകം അറിഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത ആൾക്ക് മദ്യം വിറ്റ സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിൽ യുവാവിന്റെ ശോചനീയമായ അവസ്ഥയെക്കുറിച്ച് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരുന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് മടക്കി അയക്കുമെന്ന് ദമ്പതികൾ ഭീഷണിപ്പെടുത്തിയിരുന്നതായി യുവാവ് പറഞ്ഞു. യുവാവ് തങ്ങളുടെ ബന്ധുവാണ് എന്നും സ്റ്റോറിൽ ഞങ്ങളെ സഹായിക്കുക മാത്രമാണ് ചെയ്തിരുന്നത് എന്നും ദമ്പതികൾ വ്യക്തമാക്കി. News desk Pravasi Malayali.